ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാമ പട്ടാഭിഷേക മഹോത്സവം കഴിഞ്ഞ് വന്നവരെല്ലാം പിരിഞ്ഞു. മഹർഷിമാർക്കും മഹീസുരന്മാർക്കും രാമൻ ദ്രവ്യദാനം ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തി. ബന്ധുമിത്രാദികളും വിമാനത്തിൽ കൂടെ വന്ന അതിഥികളും മാത്രം അവശേഷിച്ചു. അവർ രണ്ടു മാസം അയോധ്യയിൽ ആനന്ദ സമന്വിതം ജീവിച്ചു. അതിനിടയിൽ ഋഷ്യശൃംഗമുനി അവിടെ എഴുന്നള്ളി സീതാരാമന്മാരെ അനുഗ്രഹിച്ച് ശാന്തിയെയും കൂട്ടിക്കൊണ്ട് തിരിച്ചുപോയി. രണ്ടു മാസം കഴിഞ്ഞ് അതിഥികളെല്ലാവരും സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകുവാൻ തയ്യാറായി. ആ സമയം ഇടറാത്ത കണ്ഠങ്ങളും കണ്ണുനീരാൽ നനയാത്ത നയനങ്ങളും ആരിലും കണ്ടില്ല. യാത്രയ്ക്ക് തയ്യാറായി തൊഴുതുകൊണ്ട് നിന്ന സുഗ്രീവനെ അടുത്ത് വിളിച്ച് രാമഭദ്രൻ അരുളി ചെയ്തു: സഖേ, എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ ഞാൻ അങ്ങയെ പരിഗണിക്കുന്നു. അങ്ങയെ വിട്ടുപിരിയാൻ എനിക്കും വലിയ മനസ്താപമുണ്ട്. അങ്ങ് ഒരു രാജാവായതിനാൽ പരതന്ത്രനാണ്. രാജ്യത്തിലേക്ക് പോകാതെ നിവൃത്തിയില്ല. കിഷ്കിന്ധ അയോധ്യ രാജകുമാരന് അഭയമരുളിയ പുണ്യഭൂമിയാണ്. എൻ്റെ ഭക്തന്മാരായ വാനരന്മാരെ സംരക്ഷിച്ചുകൊണ്ട് രുമയോടും താരയോടും കൂടി ആനന്ദ സമന്വിതം ക്ഷേമൈശ്വര്യങ്ങളോടെ അങ്ങ് ആ രാജ്യാധിപതിയായി നീണാൾ വാഴുക. അംഗദനെ പുത്രനായും യുവരാജാവായും കരുതണം. അവനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അനന്തരം അംഗദനെ അടുത്ത് വിളിച്ചു പറഞ്ഞു: സുഗ്രീവനോട് ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. അദ്ദേഹത്തെ സ്വന്തം പിതാവായി നീ കരുതണം. കിഷ്കിന്ധയ്ക്ക് നീയൊരു വലിയ നേട്ടമാണ്. നീ യുവരാജാവാണെങ്കിലും സർവ അധികാരങ്ങളും നിനക്കുണ്ടായിരിക്കും. നിനക്കെപ്പോഴെങ്കിലും വിഷമം വരുമ്പോൾ നീ എന്നെ വന്ന് കാണണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും മംഗളം ഭവിക്കട്ടെ. രാമചന്ദ്രൻ രത്നവർണ്ണോജ്വലങ്ങളായ സ്വർണഹാരങ്ങളും പട്ടാമ്പരങ്ങളും നൽകി അർക്കപുത്രനെയും അംഗദനെയും സന്തോഷിപ്പിച്ചു. വിശേഷവിധിയായി അംഗദന് രണ്ട് തോൾവളകളും സമ്മാനിച്ചു. അനന്തരം അദ്ദേഹം വിഭീഷണനെ വിളിച്ച് അടുത്തു നിർത്തി തോളിൽ തടവിക്കൊണ്ട് സ്നേഹപൂർവ്വം പറഞ്ഞു: ഭൂലോക തിലകമായ ലങ്ക അങ്ങയുടെ ഭരണകാലത്ത് സർവൈശ്വര്യ സമൃദ്ധമായി തീരട്ടെ. അങ്ങയുടെ ഭക്തി ധർമാദികളിൽ രാക്ഷസന്മാർ ദുഷ്ടത വെടിഞ്ഞ് ധർമ്മിഷ്ഠരായി ഭവിക്കും. രാക്ഷസ രാജ്യമെന്നുള്ള പേര് ലങ്കയിൽ നിന്നും വിട്ടകലും. ചിരകാലം അങ്ങ് ലങ്കാധിപതിയായി വാഴുക. ഞാൻ അങ്ങയെ ഒരിക്കലും മറക്കുകയില്ല. ഏതാവശ്യം വന്നാലും ഞാൻ അങ്ങയെ ക്ഷണിക്കും. അങ്ങ് വരണം. നാം തമ്മിലുള്ള സ്നേഹബന്ധം സുദൃഢമായിരിക്കണം. അങ്ങ് എന്നെ മറക്കരുത്. എൻ്റെ ധർമ്മപത്നി സീതയെ ലങ്കയിലെ അശോകവനത്തിൽ കാത്തു സൂക്ഷിച്ച് വേണ്ട സാന്ത്വനങ്ങൾ നൽകിയത് അങ്ങയുടെ പുത്രി ത്രിജടയാണ്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. കുപ്പയിലെ ഒരു മാണിക്യമാണവൾ. പുത്രിയോടും ധർമ്മധാരങ്ങളോടും കൂടി അങ്ങ് തിരിച്ചു പോകുക. ഇപ്രകാരം പറഞ്ഞനുഗ്രഹിച്ച് വിഭീഷണനും വേണ്ട രത്നസ്വർണ വിഭൂഷകളും വിശിഷ്ട വസനങ്ങളും വിശ്വംഭരൻ സമ്മാനിച്ചു. മൂന്നാമതായി അദ്ദേഹം ഗുഹനെ അടുത്തു വിളിച്ചു നിർത്തി ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, ശൃംഗിവേരാധിപ, അങ്ങ് ജാതിയിൽ നിഷാദനാണ്. അതാണ് ഞാൻ അങ്ങയെ ആലിംഗനം ചെയ്തത്. എനിക്ക് വേടനെന്നും വേദിയനെന്നുമുള്ള വ്യത്യാസമില്ല. എന്നോട് ഭക്തിയും സ്നേഹവുമുള്ളവൻ ആരു തന്നെയായാലും അവൻ എന്നോട് ചേരുന്നവനും ചേരേണ്ടവനുമാണ്. ഗുഹ, അങ്ങ് സന്തോഷമായി പോകൂ. അങ്ങേക്ക് എപ്പോൾ എന്നെ കാണണമെന്ന ആഗ്രഹം തോന്നുന്നുവോ അപ്പോൾ അങ്ങേക്ക് എന്നെ കാണുവാൻ കഴിയും. അയോധ്യ രാജധാനിക്ക് അങ്ങ് എപ്പോഴും സ്വാഗതാർഹനാണ്. ജാതിഹീനത്വമുണ്ടെന്ന് അങ്ങ് ശങ്കിക്കരുത്. എല്ലാ മനുഷ്യരും ഒരു ജാതി തന്നെയാണ്. ജാതികൾ തമ്മിൽ ഉത്കർഷതയും അപകർഷതയും ഭാവിക്കുന്നത് അജ്ഞത മൂലമാണ്. ആ തത്വത്തെ അധിഷ്ഠാനമാക്കിയാണ് ഭരതൻ അങ്ങയെക്കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യിച്ചത്. ബ്രഹ്മപുത്രനും ബ്രഹ്മർഷി മുഖ്യനുമായ വസിഷ്ഠനും വാനരനായ സുഗ്രീവനും രാക്ഷസനായ വിഭീഷണനും നിഷാദനായ ഗുഹനും തമ്മിൽ അവിടെ എന്ത് വ്യത്യാസമുണ്ടായി? ഈ വിധം പറഞ്ഞ് മാനസാനന്ദം വരുത്തി ഗുഹനും അദ്ദേഹം വേണ്ട സമ്മാനങ്ങൾ നൽകി. പിന്നീട് സുമിത്രാ പിതാവായ കാശിരാജന്റെ പാദങ്ങളെ സീതയും രാമനും ചെന്നു വണങ്ങി. അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾക്കും അർഹമായ പാരിതോഷികങ്ങൾ നൽകി അവരെയും യാത്രയാക്കി. ലക്ഷ്മണ ശത്രുഘ്നന്മാർ കുറെ ദൂരം മാതാമഹനെ അനുഗമിച്ചു. കേകയ രാജാവായ യുധാജിത്തിനെയും ഏറ്റവും ഭക്തി ബഹുമാനാദരവുകളോടെ രാമഭദ്രൻ യാത്രയാക്കി. അദ്ദേഹത്തിനും ബന്ധുമിത്രാദികൾക്കും വിലയേറിയ പല പാരിതോഷികങ്ങളും നൽകപ്പെട്ടു. കുഞ്ഞെ, നീ രഘുവംശ തിലകനായി ചിരകാലം ജനകാത്മജയും ഒരുമിച്ച് വാഴുക എന്ന് അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു.
യാത്രാവസരത്തിൽ സഹോദരിയായ കൈകേയിക്കും ചില ഉപദേശങ്ങൾ അദ്ദേഹം നൽകി. കുറെ ദൂരം ഭരത ശത്രുഘ്നന്മാരും മാതുലന് അനുയാത്രയായി പോയി. ഒടുവിൽ ജനക മഹാരാജാവിന്റെ യാത്രയയപ്പാണ് നടന്നത്. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ സീതയും രാമനും ചെന്ന് നമസ്കരിച്ചു. മൈഥിലിയെക്കൊണ്ട് വിലയേറിയ പട്ടാമ്പരങ്ങളും ആഭരണങ്ങളും ദ്രവ്യങ്ങളും രാമൻ അദ്ദേഹത്തിന് കൊടുപ്പിച്ചു. ആ സമയം ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരും അവരുടെ പത്നിമാരായ മാണ്ഡവി, ഊർമിള, ശ്രുതകീർത്തി എന്നിവരും അവിടെ സന്നിഹിതരായിരുന്നു. വൃദ്ധനായ ജനകമഹീപതി നാലു പുത്രിമാരെയും മാറി മാറി മടിയിൽ പിടിച്ചിരുത്തി ഓമനിച്ച് ആശ്ലേഷിച്ചു വേണ്ട അനുഗ്രഹങ്ങൾ നൽകി. ജാമാതാക്കളായ നാലുപേരെയും അദ്ദേഹം ആശീർവദിച്ചു. മകനെ, നീ ലോകോത്തര മഹാപുരുഷനായി തീരട്ടെ എന്ന് രാമനെ പ്രത്യേകമായും അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാ ബന്ധു രാജാക്കന്മാരോടും പ്രശസ്തരായ അതിഥികളോടും രാജീവലോചനൻ യാത്ര പറഞ്ഞു. അന്തിമരംഗം സമാഗതമായി. രാമൻ തന്റെ കണ്ഠത്തിൽ കിടന്ന ഒരു വൈരമാല ഊരി വൈദേഹിയുടെ കരത്തിൽ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളയാളിന് നീ ഇത് സമ്മാനിച്ചുകൊള്ളൂ. സീത മാലയും കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാവരെയും മാറി മാറി നോക്കി. അവസാനം ധ്യാനത്തിൽ മുഴുകി നിന്ന ഹനുമാനെ നോക്കി ആഞ്ജനേയ എന്ന് വിളിച്ചു. ആ ഭക്തൻ ധ്യാനത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. സീതാദേവിയുടെ തിരുമുമ്പിൽ വന്ന് ഭക്തിപൂർവ്വം കൈകൂപ്പി നിന്നു. അപ്പോ വാത്സല്യമേറിയ അമ്മ തന്റെ ഓമന മകന്റെ കഴുത്തിൽ എന്നതുപോലെ ജനകാത്മജ ആ രത്നഹാരം അനിലപുത്രന്റെ കഴുത്തിൽ അരുമയോടെ അണിയിച്ചു. അത് കണ്ട് ആ സദസ്സ് ആകെ ഹർഷാരവം മുഴക്കി. അപ്പോ രാമൻ പറഞ്ഞു, നിനക്ക് എന്തു വരം വേണം ചോദിച്ചു കൊള്ളുക. ജാനകി നിന്നെ ഒരു മാല അണിയിച്ചു, ഞാൻ നിനക്കൊരു വരവും തരാം. ഹനുമാൻ പറഞ്ഞു, സ്വാമിൻ, അടിയൻ ഒരു വരവും വേണ്ട. നിന്തിരുവടിയുടെ നാമവും ചരിതവും ഭൂമിയിൽ കീർത്തിക്കപ്പെടുന്ന കാലത്തോളം അത് കേട്ട് ആനന്ദിക്കുവാൻ അടിയന് കഴിയുമാറാകണം. അതിനുവേണ്ടി അത്രയും കാലം അടിയനും ഭൂമിയിൽ ജീവിക്കുമാറാകണം. അങ്ങനെയൊരു അനുഗ്രഹം മാത്രം മതി അടിയന്. രാമൻ പറഞ്ഞു, എന്റെ നാമം ഊഴിയിൽ വിസ്മൃതമാകാതിരിക്കുന്ന കാലത്തോളം ഭക്തോത്തമ നീയും ഭൂതലത്തിൽ വാഴുക. പാഷണ്ഡന്മാർ വർദ്ധിച്ച് അതിനെന്ന് അപകർഷതയുണ്ടാകുന്നുവോ അന്ന് നീ ബ്രഹ്മസായുജ്യ പദവും നേടിക്കൊള്ളുക. ഞാൻ എപ്പോൾ നിന്നെ കാണാൻ മനസ്സിൽ നനയ്ക്കുന്നുവോ അപ്പോൾ നീ എന്റെ സന്നിധാനത്തിൽ വരണം. രാമഭദ്രനെയും സീതാദേവിയെയും താണുവീണ് നമസ്കരിച്ച് വിടവാങ്ങിക്കൊണ്ട് ഭക്തൻ തൊഴുകൈയോടെ പിറകോട്ട് പിറകോട്ട് നടന്ന് അപ്രത്യക്ഷനായി. ഹനുമാൻ തപസ് ചെയ്യുവാനായി ഹിമാലയ സാനുവിലുള്ള ഗന്ധമാദനത്തിലെ കദളീവനത്തിലേക്കാണ് പുറപ്പെട്ടത്. ആ ഭക്തന്റെ യാത്ര കണ്ട് സീതയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. മാരുതി പോയതിന് മൈഥിലി എന്തിനു കരയുന്നു? നാം വിചാരിക്കുമ്പോൾ അവൻ നമ്മുടെ അടുത്ത് വരുമല്ലോ. രാമൻ സീതയെ സാന്ത്വനപ്പെടുത്തി. അനന്തരം ജാനകി രാഘവന്മാർ അനുജന്മാരാൽ അനുഗതരായി അന്തഃപുരത്തിൽ പ്രവേശിച്ചു. അവിടെ സരമ, ത്രിജട, രുമ, താര തുടങ്ങിയ മഹിളാമണികൾ യാത്രയ്ക്കൊരുങ്ങി നിൽക്കുകയായിരുന്നു. വേർപാടിന്റെ വേദന അവരുടെ മുഖമണ്ഡലങ്ങളിൽ നിഴലിച്ചിരുന്നു. സീത അവരോടെല്ലാവരോടും അതീവ ദുഃഖത്തോടെ യാത്ര പറഞ്ഞു. ഇനിയും തമ്മിൽ കാണാമെന്ന് പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തി. രാമന്റെ നിർദ്ദേശമനുസരിച്ച് വൈദേഹി അവർക്കെല്ലാവർക്കും വിശിഷ്ട വർണ്ണവസനങ്ങളും സ്വർണ്ണാഭരണങ്ങളും സമ്മാനിച്ചു. ത്രിജട സീതയുടെ കരം ഗ്രഹിച്ച് അതിനെ ചുംബിച്ചുകൊണ്ട് ഗദ്ഗത കണ്ഠയായി ചോദിച്ചു, ദേവി, ഞാനും പോകട്ടെ? ഈ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നാം തമ്മിൽ കണ്ടുമുട്ടുമോ? എന്നെ ദേവി മറക്കുമോ? അവളുടെ നയനങ്ങളിൽ നിന്നും അടർന്നു വീണ ബാഷ്പകണങ്ങൾ മൈഥിലിയുടെ കൈപ്പത്തിമേൽ ചൂടുവെള്ളമായി വീണ് പൊള്ളിച്ചു. സീത അവളെ ആലിംഗനം ചെയ്തുകൊണ്ട് സമാശ്വസിപ്പിച്ചു. ത്രിജടേ, നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നീ ഞാനും ഞാൻ നീയുമാണ്. നിനക്കെന്നെ കാണാൻ ആഗ്രഹം തോന്നുന്ന സമയത്ത് നീ ഇവിടെ വരണം. ഈ അയോധ്യയിലെ അന്തഃപുരം നിന്നെ എന്നും സ്വാഗതം ചെയ്യും. എന്നോടുള്ള സ്നേഹത്തെ അടിസ്ഥാനമാക്കി നീ ഇവിടെ എന്റെ സഖിയായി താമസിക്കുന്നത് ശരിയാണോ? നീയും ഒരു രാജപുത്രിയല്ലേ? എന്തോ ഭൂതോദയമുണ്ടായവളെ പോലെ അല്പസമയം ആലോചിച്ചു നിന്നതിന് ശേഷം ജാനകി ദേവി ഒരാലോചനയും കൂടാതെ പെട്ടെന്ന് രാമചന്ദ്രന്റെ കഴുത്തിൽ കിടന്നിരുന്ന മണിമുത്തുമാല ഊരി ത്രിജടയുടെ കഴുത്തിൽ അണിയിച്ചു. അസംഗതമായ ഈ പ്രവൃത്തി കണ്ട് അവിടെ നിന്ന അങ്കനാമണികൾ അതിശയ വിവശരായി. അപ്പോൾ രാമൻ പറഞ്ഞു, സീത കാണിച്ചത് തെറ്റല്ല. നാളത്തെ അനുഭവത്തിന്റെ ഒരു സൂചനയാണിത്. ഇന്ന് ഞാൻ ഏകപത്നീവ്രതനാണ്. നാളെ ഞാൻ ബഹുപത്നീവ്രതനായി തീരും. അന്ന് ആ മാല്യത്തിന് പുനർജീവനും സിദ്ധിക്കും. ഇപ്പോൾ അത് ത്രിജടയുടെ കഴുത്തിൽ കിടന്നുകൊള്ളട്ടെ. രാമചന്ദ്രൻ അന്തഃപുരത്തിന് വെളിയിൽ കടന്നപ്പോൾ ജാമ്പവാൻ അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് കണ്ട് കരുണാർദ്ര മാനസനായി അരുളി, ബ്രഹ്മപുത്ര, അങ്ങയോട് ഞാൻ പ്രത്യേകമായി യാത്രയൊന്നും പറഞ്ഞില്ല. അതിലങ്ങ് വിഷമിക്കരുത്. എന്റെ സർവ്വവിജയത്തിന്റെയും സൂത്രധാരൻ അങ്ങാണ്. അതിന്റെ ഫലം ദ്വാപരയുഗത്തിൽ അങ്ങേക്ക് ലഭിക്കും. അന്നും അങ്ങ് ജീവിച്ചിരിക്കും. അന്ന് അങ്ങയ്ക്ക് ഒരു പുത്രിയുണ്ടായി അവൾ വിഷ്ണുദേവന്റെ പത്നിയായി തീരും. അങ്ങ് സന്തോഷമായി പോകൂ. അങ്ങയ്ക്ക് സർവമംഗളങ്ങളും സിദ്ധിക്കട്ടെ. ഏവം വിധം അനുഗ്രഹിച്ച് ആ പുണ്യപുരുഷോത്തമൻ തന്റെ കഴുത്തിൽ കിടന്ന ഒരു മണിമാല ഊരി ജാമ്പവാന്റെ കണ്ഠത്തിലും അണിയിച്ച് ആ ഭക്തനെയും സന്തുഷ്ടനാക്കി യാത്രയയച്ചു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പത്നിയായി തീർന്ന ജാമ്പവതി, അതായത് ജാമ്പവാന്റെ പുത്രി, ത്രിജടയുടെ പുനർജന്മമാണെന്നുള്ള ഒരു അഭിപ്രായവും പറയുന്നുണ്ട്.
അതിഥികളും ബന്ധുമിത്രാദികളും എല്ലാവരും പിരിഞ്ഞു. അയോധ്യ ചക്രവർത്തിയായി ശ്രീരാമചന്ദ്രൻ രാജ്യഭരണം കയ്യേറ്റു. ചെങ്കോൽ ധരിച്ച് കുലഗുരുവിനോടും മന്ത്രിപ്രവരനായ സുമന്ത്രരോടും ആലോചിച്ച് ഭരതനെ യുവരാജാവായും പട്ടാഭിഷേകം ചെയ്തു. പിതാവ് പുത്രന്മാരെ എന്നവണ്ണം അദ്ദേഹം പ്രജകളെ കരുതി വന്നു. ആരുടെ സങ്കടവും കേൾക്കാൻ അദ്ദേഹം സദാ സന്നദ്ധനായിരുന്നു. ചക്രവർത്തി എന്ന സ്ഥാനത്തേക്കാൾ പ്രജാപരിപാലനത്തെയാണ് അദ്ദേഹം ആദരണീയമായി കരുതിയത്. രാജ്യത്തിൽ നിന്നും ദാരിദ്ര്യം പാടെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ അദ്ദേഹം പരമാവധി യത്നിച്ചു. അതിനുവേണ്ടി രാജാവെന്നുള്ള ഉന്നത പദവി മറന്ന് സാധാരണക്കാരുമായി അദ്ദേഹം സഹകരിച്ചു. ധനവാന്റെ അധിക സമ്പത്ത് ധനമില്ലാത്തവനു വേണ്ടി വിനിയോഗിക്കുവാൻ പൗരാവലികളോട് സ്നേഹബുദ്ധ്യാ അദ്ദേഹം ആഹ്വാനം ചെയ്തു. രാമരാജ്യത്തിൽ സർവ്വജനങ്ങളും തുല്യരായി തീരണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദർശവും മുദ്രാവാക്യവും. രാജാവെന്നുള്ള ഉന്നത സ്ഥാനം രാമചന്ദ്രൻ ഒരിക്കലും ഗൗനിച്ചിരുന്നില്ല. സ്നേഹവും സമഭാവനയുമായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാന ഗുണങ്ങൾ. പ്രജകളുടെ അഭിമതവും അഭിപ്രായവും അദ്ദേഹം ആദരിച്ചു. യാതൊരു ദുഃഖവും രാജ്യവാസികൾക്കുണ്ടാകാതിരിക്കുവാൻ വേണ്ട പരിഷ്കാരങ്ങൾ അദ്ദേഹം ഏർപ്പെടുത്തി. ജാതിവ്യത്യാസം നാട്ടിൽ നിന്നും ബഹിഷ്കൃതമായി. എല്ലാവരും സമത്വവും സാഹോദര്യവും പുലർത്തി. ഭൂമി സസ്യപരിപൂർണമായി വിളങ്ങി. കൃഷിപ്പിഴകൾ ഒരിക്കലും ഉണ്ടാകാതെയായി. രോഗങ്ങളും ബാലമരണങ്ങളും സംഭവിക്കാതിരിക്കാൻ തക്കവിധം ആതുര സഹായങ്ങളും അദ്ദേഹം ചെയ്തു. ഭർത്താവിന്റെ ഭരണകാര്യത്തിൽ സീതയും വേണ്ട സഹകരണങ്ങളും സതുപദേശങ്ങളും നൽകിക്കൊണ്ടിരുന്നു. അനുജന്മാരും ജ്യേഷ്ഠന്റെ സൽഭരണം പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ വേണ്ട യത്നങ്ങളും ത്യാഗങ്ങളും അനുഷ്ഠിച്ചു. സത്യധർമാദികൾ വെടിഞ്ഞ് ആരും അക്കാലത്ത് നടന്നിരുന്നില്ല. സദാചാരബോധവും ദൈവവിശ്വാസവും ജനങ്ങളിൽ വർദ്ധിച്ചു. അസൂയ, വഞ്ചന, മോഷണം, പരസ്ത്രീഗമനം, പാതിവൃത്യഭംഗം, വ്യഭിചാരം, പരധാന അപഹരണം, കൊല, പരപീഡനം, അക്രമം തുടങ്ങിയ അധർമ്മ പ്രവൃത്തികൾ രാജ്യത്തിലെങ്ങുമില്ലാതെയായി. അതിനുവേണ്ടിയുള്ള കർക്കശ രാജനിയമങ്ങളും നിർമ്മിക്കപ്പെട്ടു. രാജശാസനം നിരസിക്കുന്നവർക്ക് നിർദാക്ഷിണ്യം കഠിന ശിക്ഷകളും നൽകി വന്നു. അങ്ങനെ സർവഗുണ സമ്പൂർണമായ ഒരു രാമരാജ്യം ശ്രീരാമചന്ദ്രൻ സ്ഥാപിച്ചു. കളവ്, കള്ളം, കള്ളനാഴി, കള്ളപ്പറ, കള്ളത്തൂക്കം, കള്ളവ്യാപാരം, അമിത രാജഭോഗം, അമിത നികുതികൾ, അഴിമതികൾ, രാജസേവന മേധാവിത്വം എന്നിങ്ങനെയുള്ള ദുർദേവതാ മാരണങ്ങളെ നാട്ടിൽ നിന്നും ഉച്ചാടനം ചെയ്തു. ഇവ്വിധം പ്രാജ്യശ്രീയോടെ രാജ്യസേവനം ചെയ്യുന്നതിനിടയിൽ രാമഭദ്രൻ സർവോത്കൃഷ്ടമായ അശ്വമേധയാഗം നടത്തി ലോകപ്രസിദ്ധിയും ചക്രവർത്തി സ്ഥാനവും നേടി. സർവമാനവരാശിക്കും അദ്ദേഹം ആദർശ പുരുഷനായി തീർന്നു.
രാമരാജ്യ മാതൃക ഭാരതവർഷം മുഴുവനും ആദരിക്കപ്പെട്ടു. അക്കാലത്ത് പല അവസരങ്ങളിലും സീതാദേവി ത്രിജടയെ ഓർമ്മിച്ച് അവളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രിയകാന്തനോട് പറയുമായിരുന്നു. അവൾ നിത്യകന്യകയായി സദാ വിഷ്ണു പൂജ ചെയ്ത് ബാഹ്യലോകവുമായി ബന്ധമില്ലാതെ അന്തഃപുരത്തിൽ കഴിയുകയാണെന്ന് അശ്വമേധയാഗത്തിന് വന്ന വിഭീഷണനിൽ നിന്നും ദേവി അറിഞ്ഞിരുന്നു. അടുത്തത് ഉത്തരകാണ്ഡമാണ്. രാജ്യത്തിനും ജനങ്ങൾക്കും ക്ഷേമ സാകല്യവും ആനന്ദ സാഫല്യവും നൽകി രഘുപതി സീതാസമേതം സഹോദരന്മാരും ഒരുമിച്ച് ജീവിതം നയിച്ചു. വിരഹം മൂലം അനുഭവിച്ച ദുഃഖം ജനകാത്മജ തീരെ മറന്നു. സീതാസവിധത്തിലല്ലാതെ രാമനും രാമസവിധത്തിലല്ലാതെ സീതയും ഇല്ലെന്നുള്ള നിലയായി. ഒരിക്കലും വേർപിരിയാതെ ആ പുണ്യ ദമ്പതികൾ രണ്ടുടലും ഒരു പ്രാണനുമായി സന്തോഷത്തോടെ ജീവിതം നയിച്ചു. രാജ്യഭരണ കാര്യങ്ങളിൽ ആ മഹതീരത്നം പ്രഗത്ഭയായ ഒരു മന്ത്രിണി എന്ന പോലെ ആത്മരമണനെ ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്തു വന്നു. അയോധ്യ രാജധാനിയിൽ ഏറ്റവും ഒടുവിൽ ഉറങ്ങുന്നവളും ഏറ്റവും ആദ്യം ഉണരുന്നവളും സീതാദേവിയായിരുന്നു. ഉറക്കത്തിന് മണിയറയിലേക്ക് പോകുന്നതിന് മുമ്പ് ഗോപുരവാതിൽക്കൽ വന്ന് സങ്കടക്കാരുണ്ടോ, ആഹാരം കഴിക്കാത്തവരുണ്ടോ എന്ന് ദേവി നിത്യവും അന്വേഷിക്കുമായിരുന്നു. അതുപോലെ കൊട്ടാരം മുഴുവനും നിദ്രയിലാണ്ട് കിടക്കുമ്പോൾ ദേവി വെളുപ്പിനുണർന്ന് ആരെങ്കിലും സങ്കടമനുഭവിക്കുന്നവരുണ്ടോ എന്നറിയാനായി അവിടെയെല്ലാം ചുറ്റി നടക്കുമായിരുന്നു. അതിനുശേഷം മാത്രമാണ് പ്രാണപതിയെ സ്നേഹപൂർവ്വം വിളിച്ചുണർത്തി വേണ്ട പരിചരണങ്ങൾ ചെയ്യാറുള്ളത്. അത്ര മഹനീയമായ ആദർശത്തോടും സതീധർമ്മ നിഷ്ഠയോടും ആശ്രിത വാത്സല്യത്തോടും കൂടി ജാനകി ദേവി അവിടെ ഒരു പ്രഭാപൂരിതമായ കാഞ്ചന ദീപമെന്ന വണ്ണം വിരാജിച്ചു വിളങ്ങി. അക്കാലത്തൊരു ദിവസം സുഹൃത്തുക്കളായ സുഗ്രീവനും വിഭീഷണനും രാമചന്ദ്രനെ കാണുവാനായി അയോധ്യയിൽ ആഗമിച്ചു. രാജോചിതമായ പദവികളോടെ രാജേന്ദ്ര പുങ്കവൻ ആ രണ്ട് മഹീപതികളെയും സ്വീകരിച്ച് സൽക്കരിച്ചു. അനന്തരം നടന്ന സംഭാഷണത്തിൽ സഹസ്രമുഖനെന്ന ഒരു ഘോരാസുരനെ കുറിച്ച് അവർ പറഞ്ഞു. സുഗ്രീവന്റെ പുത്രിയെയും വിഭീഷണന്റെ പുത്രവധുവിനെയും ആ ഖലൻ അപഹരിച്ചു കൊണ്ടുപോയ സങ്കടവൃത്താന്തം അറിയിക്കുവാനും സഹായം അഭ്യർത്ഥിക്കുവാനുമാണ് അവർ ആഗമിച്ചിട്ടുള്ളത്. ബഹുയോജന നാഴിക ദൂരത്തിൽ സമുദ്രമധ്യത്തിലുള്ള ത്രിലോകപുരി എന്ന ദ്വീപിന്റെ അധിപനാണ് സഹസ്രമുഖൻ. പാതാള രാക്ഷസനായിരുന്ന ശതമുഖനെ തോൽപ്പിച്ച് അവന്റെ ഏകപുത്രിയായ ഇന്ദുമതിയെ അവൻ പരിണയിച്ചു. അവന് ദശകണ്ഠ രാവണനേക്കാൾ ആയിരം മടങ്ങ് ശക്തിയുണ്ടെന്ന് അഹങ്കാരത്തോടെ സഹസ്രമുഖ രാവണൻ എന്നുള്ള പേര് അവൻ സ്വയം സ്വീകരിച്ചു. ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഇഷ്ടം പോലെ സഞ്ചരിക്കാവുന്ന ഒരു വിമാനവും ബ്രഹ്മാസ്ത്രവും അവൻ സമ്പാദിച്ചു. അയോനിജയായ ഒരു അബലയുടെ കയ്യാലല്ലാതെ അവൻ വധിക്കപ്പെടുകയില്ലെന്നുള്ള ഒരു അസാധാരണ വരവും അവന് അദ്ദേഹം നൽകി.
വരപ്രസാദത്താലുള്ള അഹങ്കാരത്തിൽ ആ ദാനവേന്ദ്രൻ ദേവലോകത്ത് ചെന്ന് യുദ്ധം ചെയ്ത് ഇന്ദ്രാദികളെയും തോൽപ്പിച്ച് കീഴടക്കി. സഹസ്രമുഖ രാവണന് വജ്രബാഹു എന്നൊരു പുത്രനുണ്ടായിരുന്നു. പിതാവിനെ പോലെ തന്നെ അവനും വീര്യപരാക്രമശാലിയായിരുന്നു. ദേവലോകത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ അവൻ ഇന്ദ്രനെ പിടിച്ചുകെട്ടി. ദേവസേനയുടെ നായകത്വം അപ്പോൾ വഹിച്ചിരുന്നത് പരമശിവപുത്രനായ ഷൺമുഖനായിരുന്നു. അദ്ദേഹം വജ്രബാഹുവിനെ വധിച്ച് മഹേന്ദ്രനെ മോചിപ്പിച്ചു. സഹസ്രമുഖ രാവണന്റെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്ന ഉപദ്രവത്താൽ പൊറുതിമുട്ടി ഇന്ദ്രാദി ദേവസമൂഹം വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണു ഭഗവത് സന്നിധിയിൽ സങ്കടമുണർത്തിച്ചു. അനന്തശായി അവരെ അയോധ്യയിലേക്ക് അയച്ചു. അതനുസരിച്ച് അമര അമരന്മാർ അദൃശ്യരായി രാമദേവനെ വന്നു കണ്ട് സങ്കടം ബോധിപ്പിച്ചു. അവരെ സമാധാനപ്പെടുത്തി അയച്ചതിനു ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സുഗ്രീവനും വിഭീഷണനും അവിടെ ആഗമിച്ചത്. തൽക്ഷണം തന്നെ ദാശരഥി വായുതനയനെയും വൈശ്രവണ വിമാനത്തെയും മനസ്സിൽ ധ്യാനിച്ചു. വായുവേഗത്തിൽ പുഷ്പകവും ഹനുമാനും അവിടെ എത്തി. രാജ്യഭരണം ഭരതനെ ഏൽപ്പിച്ചിട്ട് അപ്പോൾ തന്നെ അംബുജനയനൻ ലക്ഷ്മണനും സുഗ്രീവനും വിഭീഷണനും ഒരുമിച്ച് വിമാനത്തിൽ സമുദ്രമധ്യത്തിലുള്ള ത്രിലോകപുരിയിലേക്ക് തിരിച്ചു. മാർഗമധ്യേ കിഷ്കിന്ധയിൽ നിന്നും വാനരപ്പടയെയും ലങ്കയിൽ നിന്നും രക്ഷോവരപ്പടയെയും വിമാനത്തിൽ കയറ്റി. ത്രിലോകപുരിയിലെത്തി സുഗ്രീവൻ സഹസ്രമുഖനെ പോരിനു വിളിച്ചു. ദൈത്യേന്ദ്രന്റെ പ്രധാന സേനാപതിയായ ബാണൻ വലിയ ഒരു അസുരപ്പടയുമായി വന്ന് വാനരപ്പടയും രക്ഷോവരപ്പടയും ചേർന്നുള്ള ഒരു സംയുക്ത പടയെ നേരിട്ടു. അതിന്റെ നേതൃത്വം വഹിച്ച് ലക്ഷ്മണൻ ബാണനെ എതിർത്തു. അവർ തമ്മിലുള്ള സങ്കരം മൂന്ന് ദിവസം നീണ്ടുനിന്നു. ബാണന്റെ കൂടെയുണ്ടായിരുന്ന സൈന്യം മുഴുവനും നശിച്ചു. എന്നിട്ടും ആ ദാനവ സേനാപതിക്ക് തെല്ലും ക്ഷീണമോ നാശമോ സംഭവിച്ചില്ല. അവന്റെ കണ്ഠത്തിൽ ഒരു ശിവലിംഗം ഇരിക്കുന്നതാണ് അതിന് കാരണമെന്ന് ദിവ്യജ്ഞാനത്താൽ മനസ്സിലാക്കി രാമചന്ദ്രൻ ഒരു അർദ്ധചന്ദ്ര ബാണം പ്രയോഗിച്ച് ആ ശിവലിംഗം അവന്റെ കണ്ഠത്തിൽ നിന്നും ദൂരെ തെറിപ്പിച്ചു. ആ തക്കം നോക്കി സൗമിത്രി ഒരു വൃത്രാരി ബാണമെയ്ത് തലയറുത്ത് അവനെ കൃതാന്തപുരിയിലേക്ക് അയച്ചു. ബാണന്റെയും പടയുടെയും പടുനാശമറിഞ്ഞ് സഹസ്രമുഖൻ അനവധി സേനാപതികളടങ്ങിയ ഒരു വലിയ പടയോടും തന്റെ പുത്രനായ ചന്ദ്രഗുപ്തനോടും കൂടി സമരരംഗത്തിലെത്തി. തന്റെ പിതൃവ്യന്റെ പുത്രിയെ അപഹരിച്ച നീചനോടെതിരിടാൻ അംഗദൻ മുമ്പോട്ടെടുത്തു. സുഗ്രീവ സൈന്യവും വിഭീഷണ സൈന്യവും അവനെ അനുഗമിച്ചു. ജാമ്പവാനും സുഗ്രീവനും ഹനുമാനും വിഭീഷണനും കൂടി അസുര സേനാപതികളെയും സൈന്യങ്ങളെയും വളരെ കൊന്നൊടുക്കി. അംഗദനും ചിത്രഗുപ്തനും തമ്മിൽ ഉഗ്രമായ പോരാട്ടം തുടർന്നു.
ചന്ദ്രഗുപ്ത പത്നിയായ പത്മാവതി ബ്രഹ്മസൂത്ര മന്ത്രം അക്ഷരലക്ഷം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതിനാൽ അവനെ വധിക്കാൻ സാധ്യമല്ലെന്ന് ദിവ്യദൃഷ്ടിയാൽ അറിഞ്ഞ രാമദേവൻ ആ മന്ത്രജപം മുടക്കുവാനായി വാതാത്മജനെ നിയോഗിച്ചു. മാരുതി ഒരു മാനിനീ രൂപം പൂണ്ട് പത്മാവതിയുടെ തോഴികളുടെ ഇടയിൽ കടന്ന് ഒരു വലിയ ബഹളമുണ്ടാക്കി. ആ കോലാഹലം കേട്ട് പത്മാവതി മന്ത്രജപത്തിൽ നിന്നും വിരമിച്ച് ചേടിജനങ്ങളുടെ അരികിലേക്ക് വന്നു. ആ തക്കം നോക്കി താരേയൻ ചന്ദ്രഗുപ്തനെ കടന്നുപിടിച്ച് കഴുത്ത് ഞെരിച്ചു കൊന്ന് ജഡം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. പുത്രന്റെ മരണവും സൈന്യങ്ങളുടെ നാശവും കണ്ട് തെല്ലും കുലുങ്ങാതെ സഹസ്രവദനൻ പൂർവാധികം രൂക്ഷതയോടെ മുമ്പോട്ടെടുത്തു. രാമനും അസുരനും തമ്മിൽ പല ദിവ്യാസ്ത്രങ്ങളും മഹാസ്ത്രങ്ങളും പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രമെടുത്ത് പ്രയോഗിക്കുന്നതിന് മുമ്പ് ബ്രഹ്മപൂജിതനായ രഘുപതി മറ്റൊരു ബ്രഹ്മാസ്ത്രത്താൽ അതിനെ അസ്തശക്തമാക്കി കളഞ്ഞു. അനന്തരം അദ്ദേഹം ലക്ഷ്മണനെ വിളിച്ച് ഉടനെ വിമാനത്തിൽ അയോധ്യയിൽ പോയി സീതാദേവിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. പുഷ്പകം പറന്ന് അല്പസമയത്തിനുള്ളിൽ അയോധ്യയിലെത്തി. പുഷ്കരാക്ഷി സീതാദേവിയുമായി വേഗം തിരിച്ചു വന്നു. നിനക്ക് വേണ്ടി ദശവദനനെ ഞാൻ വധിച്ചു, എനിക്ക് വേണ്ടി സഹസ്രവദനനെ നീയും വധിക്കണം എന്ന് പറഞ്ഞ് കൗസല്യാനന്ദനൻ സർവ്വവിവരവും ജനകാത്മജയെ ധരിപ്പിച്ചു. സീത ഭർതൃദത്തമായ ഒരു ശരം തൊടുത്ത് ആ കണ്ടകാസുരന്റെ കണ്ഠം അറുത്തുമുറിച്ചു. സഹസ്രമുഖ രാവണൻ ചിറകറ്റ പർവ്വതം പോലെ മരിച്ച് നിലത്ത് വീണു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്ത് സീതാ കോദണ്ഡരാമന്മാരെ വാഴ്ത്തി സ്തുതിച്ചു. സഹസ്രമുഖന്റെ അന്തഃപുരത്തിൽ നിന്നും സുഗ്രീവപുത്രിയെയും വിഭീഷണ പുത്രവധുവിനെയും വീണ്ടെടുത്ത് അവരവരുടെ രക്ഷകർത്താക്കളെ രാമഭദ്രൻ ഏൽപ്പിച്ചു. എന്റെ സീതയെ വീണ്ടെടുക്കാൻ നിങ്ങൾ രണ്ടുപേരും സഹായിച്ചതിന് നിങ്ങളുടെ പുത്രിമാരെ വീണ്ടെടുത്ത് ഞാനും നൽകിയിരിക്കുന്നു, ദാശരഥി പുഞ്ചിരി തൂകി കളിമട്ടിൽ പറഞ്ഞു. രുമയുടെയും താരയുടെയും ക്ഷേമാദികളെക്കുറിച്ച് സുഗ്രീവനോടും ത്രിജടയുടെ ജീവിത രീതികളെക്കുറിച്ച് വിഭീഷണനോടും വിദേഹപുത്രി സ്നേഹപൂർവ്വം അന്വേഷിച്ചു. ഹനുമാൻ, ജാംബവാൻ, അംഗദൻ, സുഗ്രീവൻ, വിഭീഷണൻ തുടങ്ങിയ സുഹൃത്തുക്കളോടും ജാനകി ദേവി വീണ്ടും വീണ്ടും കുശലങ്ങൾ ചോദിച്ചു. അനന്തരം എല്ലാവരും സന്തോഷത്തോടെ വിമാനത്തിൽ കയറി അവരവരുടെ രാജ്യങ്ങളെ പ്രാപിച്ചു. യാത്രാവസരത്തിൽ സീത ഒരു മാല തന്റെ കഴുത്തിൽ നിന്നും ഊരിയെടുത്ത് ഇതെന്റെ ത്രിജടയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വിഭീഷണനെ ഏൽപ്പിച്ചു. അയോധ്യയിൽ എത്തിയതിനു ശേഷം ഹനുമാൻ ഹിമാലയത്തിലേക്കും പുഷ്പകം അളകാപുരിയിലേക്കും തിരിച്ചുപോയി. ബാക്കി നമുക്ക് നാളെ പറയാം.